വർക്കലയിൽ 10 വയസ്സുകാരിയെ തുടർച്ചയായി 3 വർഷക്കാലം ലൈംഗികമായി ഉപദ്രവിച്ച 52-കാരന് വിവിധ വകുപ്പുകളിലായി 20 വർഷം കഠിന തടവും 1,10,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വർക്കല കണ്ണമ്പ കാടുജാതി ക്ഷേത്രത്തിന് സമീപം കുമളി വീട്ടിൽ താമസിച്ചിരുന്നതും ഇപ്പോൾ വക്കം കൊച്ചുതൈ വീട്ടിൽ താമസിക്കുന്നതുമായ 52 വയസ്സുള്ള ചന്ദ്രദാസിനാണ് വർക്കല പോക്സോ കോടതി ഇന്ന് ശിക്ഷ വിധിച്ചത്. 10 വയസ്സുകാരി പെൺകുട്ടി പ്രതിയുടെ വീട്ടിൽ നിത്യവും ടിവി കാണുന്നതിന് പോകാറുണ്ടായിരുന്നു. വീട്ടിൽ പ്രതി മാത്രമുള്ള സമയങ്ങളിലാണ് കുട്ടിയെ ലൈംഗിക വൈകൃതങ്ങൾക്ക് പ്രതി ഇരയാക്കിയത്. തുടർന്ന് ടിവി കാണുന്നതിന് പ്രതിയുടെ വീട്ടിൽ പോകാൻ കുട്ടി മടി കാണിച്ചതും പ്രതിയെ കാണുമ്പോൾ കുട്ടി ഭയന്നൊളിക്കുന്നതും കുട്ടിയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റവും മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. മാതാപിതാക്കളുടെ പരാതിയിന്മേൽ 2022-ൽ വർക്കല പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർമാരായ അജിത് കുമാർ, രാഹുൽ PR എന്നിവരാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. വിവിധ മൂന്ന് വകുപ്പുകളിലായി 5 വർഷം വീതം 15 വർഷവും പോക്സോ നിയമപ്രകാരം 4 വർഷവും IPC 506 പ്രകാരം ഒരു വർഷം എന്ന രീതിയിൽ 20 വർഷം കഠിന തടവും 1,10,000 രൂപയും പിഴ വിധിച്ചു. പിഴത്തുകയിൽ നിന്ന് 50,000 രൂപ കുട്ടിക്ക് നൽകുവാനും കോടതി നിർദ്ദേശിച്ചു. പ്രതി പിഴത്തുക അടച്ചില്ലെങ്കിൽ 2 വർഷവും 3 മാസവും കൂടി കഠിന തടവ് അനുഭവിക്കണം. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്നും കോടതി വിധി പ്രസ്താവത്തിൽ പറയുന്നു. വർക്കല അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി സിനി SR വിധി പ്രസ്താവിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate P Hemachandran Nair ഹാജരായി. അഡ്വക്കേറ്റ് S Shibu, advocate Iqbal എന്നിവരും പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. വർക്കല പോലീസ് കോടതിയിൽ നിന്ന് പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. Beacon news, Varkala.